അപ്പോ കൊട്ട തട്ട പൊട്ട.
പൊട്ടാ.
ഈ ഒരു ഗെയിമിൽ ഇനി അഭിമാന പുരസ്സരം ഗെയിം കളിക്കാനായി എത്തുന്നു ബിനീഷ് ബാസ്റ്റിൻ ചെലങ്ക.
ഇപ്പോഴാണ് ഈ ഗെയിമിന്റെ പേര് കറക്റ്റ് ആയത്.
ഒരുപാട് ഷവല് പിടിച്ച കൈയാണ്, തോക്കൂല.
ശരി
ബിനീഷ്, നിന്റെ കയ്യിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, പക്ഷെ നിന്റെ തലയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഉണ്ട്,
ഈ കളി ജയിക്കുകയാണെങ്കിൽ ഞാൻ ചിലങ്കൻ്റെ അടുത്ത് പൊക്കും. ചിലങ്ക ജയിക്കുകയാണെങ്കിൽ എന്നെ പൊക്കുവോ?
നിന്നെ പോലീസ് പൊക്കിക്കോളും.
പോകത്തില്ല, ഞങ്ങൾ ജയിക്കും.
തോറ്റാലും ജയിച്ചാലും ഞാൻ ഒന്ന് പൊക്കിക്കോട്ടെ, എനിക്ക് ആരോഗ്യമുണ്ടേ. വേണ്ട.
ശരി,
നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
ഒത്തില്ല, ഒത്തില്ല. നിന്നിളിഭ്യനാകാതെ നേരത്തെ തോറ്റിട്ടിഞ്ഞ് പോരെ.
നമ്മളിപ്പോ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ചിലങ്കയ്ക്കും നമ്മുടെ ടീമിനും all the best and count down please.
Colour കൊടുത്തേ, കളർ കൊടുത്തേ.
റെഡ് ടീമിന് റെഡ്, ചിലങ്കയ്ക്ക് ബ്ലൂ. ചിലങ്ക
ഏ ചിലങ്ക ചിലങ്ക ബ്ലൂ, ചിലങ്ക ബ്ലൂ ബ്ലൂ
ചിലങ്ക ബ്ലൂ, ചിലങ്ക ബ്ലൂ.
Blue blue blue.
ആട്ടി മനമേ.
ആ യെസ്
ഓക്കെ ഓക്കെ.
പോടാ പോടാ.
Yes okay.
അല്ലല്ല, നിങ്ങള് ശ്രീവിദ്യ, നിങ്ങൾ മാറൂ, ഇവിടെ മാറൂ, പുതിയ ആൾക്കാര്.
കയറ് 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 കയറ്.
നോ,
ഒരാൾ.
Very good.
എടാ പോടാ പോടാ. ആ പൊട്ടനൊക്കെയാണോ അത്? പിന്നെ പിന്നെ പൊട്ടാന്നല്ല, പിന്നെ എന്തുവാ വിളിക്കുന്നത്?
എടാ താഴെ വെക്കടാ.
അല്ലല്ല,
എടാ താഴെ വെക്കണം.
ആ യെസ്, കൊണ്ടോ കൊണ്ടോ.
എടാ എടാ എടാ.
ചെലങ്ക ഫൗള് കാണിക്കുന്നുണ്ട്,
ഓക്കെ ഓക്കെ വേപ്പ. അങ്ങനല്ല അങ്ങനല്ല, രണ്ട് തട്ട് വെട്ടാൻ പാടില്ല, ഒറ്റ പൊക്ക്. ചിലങ്ക കൊട്ട കാണി കൊട്ട.
തലയില് ഇടിക്കരുത്. This game was nice actually. പക്ഷേ
ബിനീഷ് നന്നായിട്ട് കളിച്ചു കേട്ടോ.
കളിച്ചു അല്ലേ?
താഴെ വീണൊക്കെ കളി,
പിന്നെ പിന്നെ ബുദ്ധിയില്ലാത്തൊരു കളി മാത്രമല്ലേ പറ്റുള്ളൂ.
നന്നായിട്ട് കളിച്ചു.
നന്നായിട്ട് കളിക്കുന്നവർ ഒരിക്കലും തോൽക്കില്ല.
നോക്കില്ല.
അത് കാരണം ബിനീഷ് ബാസ്റ്റിൻ ഇവിടെ തോറ്റിട്ടുണ്ട്.
അതാണ് ഗെയിമിന്റെ പേര്. ഒന്നുകൂടെ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഒന്നുകൂടെ പറയൂ.
കൊട്ട തട്ട പൊട്ട.
പൊട്ട.
ടീം അവിടെ കളിച്ചത് ജെനുവിൻ ആയിട്ടുള്ള പ്ലേ ആയിരുന്നു. ചിലങ്ക അറിഞ്ഞോ അറിയാതെയോ രണ്ട് ഫൗള് ചെയ്തിട്ടുണ്ട്.
ജനുവരി
അത് സുമേഷ് ചേട്ടനൊക്കെ അറിയായിരിക്കും. ഇതിൽ രണ്ട് ഫൗള് ചിലങ്കയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത് കൊണ്ട് തന്നെ ഇതിൽ പോയിന്റ് വന്നിട്ടുള്ളത് ടീമിന്റെ ടീമിനാണ്. ഗുഡ് ജോബ്.
കുട്ടിക്ക്
അപ്പൊ ഞാൻ പൊട്ടനാ, ഞാൻ പൊട്ടനാ,
ആരാ അവനെ പൊട്ടാന്ന് വിളിച്ചേ? ആരാ അവനെ പൊട്ടാന്ന് വിളിച്ചേ?
എടോ
ഇതിനകത്ത് പൊട്ടനല്ല പൊട്ടിയാണുള്ളതല്ല. അവള് പൊട്ടത്തരം കാണിച്ചോണ്ട് നീ രക്ഷപ്പെട്ടു.
ഞാൻ പൊട്ടനാ.
പൊട്ടന്ന ലോക പൊട്ടനാണ്, ലോക പൊട്ടനാണ്.
ഈ ഗെയിം കളിച്ചപ്പോൾ എന്റെ ബുദ്ധി കുറെ നഷ്ടമായി.
ആണോ?
ആഹാ,
പിന്നെയും ലോസ് ആയോ? ഇപ്പൊ ടോട്ടൽ ലോസ് ആയല്ലോ.
ഓക്കെ. അപ്പൊ എന്തായാലും ഇനി ദേവിക്കുട്ടിയും വന്നിട്ടുണ്ട്, ആതിരയും വന്നിട്ടുണ്ട്.
എനിക്കതും മാത്രം
രണ്ടുപേരും തമ്മിലുള്ള ഒരു കോമ്പറ്റീഷൻ ആണ്. ഇപ്പം വൺ വൺ എന്നുള്ള രീതിയിലെ പോയിന്റ് പോണം കേട്ടോ. ഇതിലറിയാം ഏത് ടീമായിരിക്കും ലീഡ് ചെയ്യാന്നുള്ളത്. And your time count down please.
Athira, ഇത് പാതിരയാക്കാണ്ട് പെട്ടെന്ന് തീർത്തേക്കണം.
ഇല്ല ഇല്ല ഇല്ല, പാവിള പാവിള, അടുത്ത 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 അടുക്ക.
ഒരു ഒരു തട്ടേ ഉള്ളൂ, ഒരു തട്ട്.
തട്ടരുത്.
അവളെ പറ പറ പറ. ആതിര, ഒരു തട്ടേ ഉള്ളൂ, ഒരു തട്ടേ ഉള്ളൂ.
അവർ കണ്ടു, രണ്ട് തട്ട് തട്ടരുത്, ഒറ്റ പൊക്കം കിട്ടും. പിന്നെ അതങ്ങ് പതുക്കെ, ആ അത് അങ്ങനെ എടുക്കും. ഓക്കെ ചെടികളിൽ
ഞാൻ ശരിയാവത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ഇനി
ആ അത് തന്നെ, അത് തന്നെ, സെയിം സെയിം സെയിം. അടിപൊളി അടിപൊളി അടിപൊളി.
ഓക്കെ,
നിങ്ങൾ പെട്ടെന്ന് പൊട്ടിക്കിട്ടോ, പെട്ടെന്ന് പൊട്ടിക്കിട്ടോ. കുറെ കൂടെ താഴെ വെക്ക്, താഴെ വെക്ക്, കുറച്ച് താഴെ വെക്ക്.
Good job.
good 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 Athira, good good good, very good very good very good മോളെ, വെരി ഗുഡ് മോളെ.
പതുക്കെ കോരി എടുക്ക.
ആ
യെസ്, ഓക്കെ.
എന്റെ ദേവി, എന്റെ ദേവി.
ആ
യെസ് അല്ല നോ യെസ് യെസ്, എടുക്ക് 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 എടുക്ക്. ആ ഓക്കെ ഓക്കെ.
അതായത് ഇത് ഇവിടെ വന്നതിന് ശേഷമാണ് പൊട്ടിക്കേണ്ടത്.
ഏ
പക്ഷെ ഇവിടെ വന്ന് കൊട്ടയിൽ വീണ ഉടനെ അത് പുറത്ത് ചാടിയപ്പോ വീണ്ടും എടുത്ത് കയ്യിലോട്ട് ഞങ്ങൾ കണ്ടു, ഞങ്ങൾ
ഒന്നുമില്ല, കൊട്ടയുടെ അകത്ത് തന്നെ,
എപ്പോ എപ്പോ
ഞങ്ങളെ കണ്ണുകൊണ്ട് കണ്ടു, ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടു.
കൊട്ടയുടെ അകത്ത് തന്നെ.
കട്ടുമാറ്റി. എപ്പോ
Balloon jumping outside, outside balloon.
ഏ Get out, out house.
Padmashri കൂടുതൽ പ്രസംഗിക്കൊന്നും വേണ്ട.
ഈ സത്യസന്ധതയുടെ കാര്യം മനു എടുത്ത് പറഞ്ഞത് കൊണ്ട് തന്നെ അതിലൊരു അന്തിമ തീരുമാനത്തിലേക്ക് നമ്മൾ
Manu
അതെ.
എത്താൻ പോവാണ്. അനു അത് ചൂണ്ടിക്കാണിച്ചത് വളരെയധികം നന്നായി, ഒരു വാലിഡ് പോയിന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു പോയിന്റ് പോകുന്നത് അനുവിന്റെ ടീമിലേക്കല്ല.
ആ.
കൺഗ്രാറ്റുലേഷൻസ് ടു നമ്മുടെ ആതിര മാധവ് ആന്റി.
നിനക്കിതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്? ഏ?
ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ ടീമാണ്. ഇനി ഈ ടീമിൽ നിന്ന് അജൂബ് ഷാ.
ചേട്ടൻ എന്തോ പറയുന്നു.
നമ്മൾ ആകാശദൂതിലെ പിള്ളേരാണ്.
എന്ത്?
നമ്മൾ ആർക്കും വേണ്ട, നമ്മളെ ഏറ്റെടുക്കാൻ ആരുമില്ല. നമ്മൾ കളിച്ച് ജയിച്ചാലേ പറ്റൂ.